ഇതിന്ന് കൽപ്പറ്റ ടൗണിൽ സംഭവിച്ചതാണ്. ഇയാൾ ഒരു ഇന്നോവ ഡ്രൈവറാണ്, മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഇയാൾ മൊബൈൽ ഫോണിൽ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് ഇയാളോട് വണ്ടി സ്റ്റേഷനിലേക്ക് എടുക്കാൻ പറഞ്ഞ്, അപ്പോൾ എടുക്കൂല എന്ന് പറഞ്ഞ് അതിൻ്റെ പ്രതികാര നടപടിയായിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ട് പോലീസ് വണ്ടിയിൽ കയറ്റുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒഫൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി നമ്പർ മാത്രം മതി അയാൾക്ക് നടപടി സ്വീകരിക്കാൻ. അല്ലെങ്കിൽ വണ്ടി മാത്രം സ്റ്റേഷനിലേക്ക് എടുക്കാം, അത് പോലീസുകാർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് പകരം ഇയാളെ ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ട് ഇയാളും വരണം എന്ന് പറഞ്ഞിട്ട് പിന്നെ പോലീസ് വണ്ടിയിൽ കയറ്റുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇയാളെ സംഭാഷണത്തിൽ പറയുന്നുണ്ട്, മലപ്പുറക്കാരൻ ഇവിടെ വന്ന് കളിക്കണ്ടെന്ന്. അപ്പം മലപ്പുറത്തുള്ള ആളുകളെയും അതുപോലെ തന്നെ മലപ്പുറത്തുള്ള വണ്ടിയും കണ്ടാൽ ചില പോലീസുകാർക്കെങ്കിലും വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്നത്.
ഇവനെ മെഡിക്കലാക്കണോ? വണ്ടി ഇവിടെ കടന്നോട്ടെ. ഞാൻ പണി എനിക്ക് ഞാൻ കാണിച്ചു തരാം. പോലീസിനെ കേട്ടാ.
ആ ചങ്ങായിനെ.